അപ്പോൾ കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അച്ചാർ ഇടാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ അതിൽ നിന്ന് ചെറിയ എനിക്കൊരു സാധാരണ എല്ലാവരും ചെയ്യണതാണ്, അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്കത് കൊടുത്ത് കടയിലാക്കി കൊടുക്കാം, കുപ്പിയിൽ നമ്മൾ കൂട്ടുകാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു വരുമാനം. അപ്പോൾ അത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ അല്ലെങ്കിൽ നാട്ടിലൊക്കെ തന്നെയാണെങ്കിലും മാങ്ങയുടെ സീസണാണ്. അപ്പോൾ കിട്ടുന്ന സമയം അനുസരിച്ച് നമുക്കത് എന്തെങ്കിലും ഒരു റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാമെന്നൊരു ഐഡിയ തോന്നി. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. ഞാൻ വലിയ പാചകക്കാരിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊക്കെ അച്ചാറിടാവുന്ന ചേച്ചിമാർക്കാണെങ്കിൽ അത് വീട്ടിലിരിക്കുന്ന ഒരമ്മമാർക്ക് നല്ലൊരു വരുമാനമാണെന്ന് തോന്നി. അങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്. ഞങ്ങൾ കുടുംബശ്രീയിലൊക്കെ ആദ്യം കുറേയൊക്കെ ചെയ്തിരുന്നായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വീടൊക്കെ മാറി താമസിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ, തറവാട്ടിലേക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വന്നപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നിങ്ങളായിട്ട് അതൊക്കെ ചെയ്യാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. വേറെ വിശേഷങ്ങളായിട്ടൊന്നും കാണിക്കാനില്ല. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കിട്ടിയിരുന്നു. കുറച്ച് മാർക്കറ്റിൽ ഇപ്പോൾ വെളുത്തുള്ളിയും വിലക്കുറവാണെന്നൊക്കെ പറഞ്ഞ് വണ്ടിയിലിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഈ വെളുത്തുള്ളിയും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. മാങ്ങയ്ക്ക് നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ അകത്തിങ്ങനെ ചെറിയതായിട്ട് കേടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി വൃത്തിയാക്കി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞു. വേറെ നമ്മളധികം മെനപണി സാധനങ്ങളൊന്നും ചേർക്കില്ല. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചേർത്ത് പിന്നെ അച്ചാർ പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് ഉപ്പ് പാവ് ഒക്കെ ആക്കി അപ്പോൾ കഴിക്കാവുന്ന രീതിയിൽ, അധികവും ഇല്ല, കുറച്ച് അങ്ങനൊരു മാങ്ങ നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചേന്നമംഗലത്തായിരുന്നപ്പോൾ അവിടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ മാവുണ്ടായിരുന്നു അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഇങ്ങനെ. അപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ മുറ്റത്തേക്കാണ് അതിൻ്റെ കൊമ്പുകൾ നിൽക്കുന്നതുകൊണ്ട് നമ്മളത് കുറേ പറിച്ചത്. അതിനും ഭയങ്കര പുളിയായിരുന്നു. പിന്നെ ഞാൻ കുറേയൊക്കെ ഉപ്പിലിട്ടും വെക്കും, ചിലപ്പോൾ ഉണക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നമുക്കങ്ങനെ കിട്ടുന്ന സമയത്ത് ഇപ്പോൾ എന്താണ് നമുക്ക് അവൈലബിളായി കിട്ടുന്ന സമയം, എന്താണ് വില കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന എന്താണോ അത് നമ്മളത് മേടിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ അച്ചാറിടാനൊക്കെ അറിയാവുന്ന ചേച്ചിമാർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ഒരു വരുമാനമാകും എന്നെനിക്ക് തോന്നി. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് അച്ചാറിടാൻ കഴിവുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ കുടുംബശ്രീകളാണെങ്കിലും അസോസിയേഷനിൽ ഒക്കെ അങ്ങനെ പല പരിപാടികളൊക്കെ നടക്കുമ്പോൾ അങ്ങനെ പിന്നെ ചന്തകളുണ്ടാവും, പഞ്ചായത്തുകളിലൊക്കെ ചന്തകൾ, മുനിസിപ്പാലിറ്റികളിലൊക്കെ ചന്തകൾ മാസത്തിലൊന്നൊക്കെ കുടുംബശ്രീകൾ നടത്തുമ്പോൾ ഒക്കെ നമുക്കത് മാർക്കറ്റ് ചെയ്യാനാണെങ്കിലും നല്ല സൗകര്യങ്ങളിപ്പോൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ സ്ത്രീകൾക്കൊരു വരുമാനം ഉണ്ടാക്കാം. പിന്നെ 2-3 പേരൊക്കെ കൂടിയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതലത് ഹാപ്പിയായി നാളെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ ചെറിയൊരു ബിസിനസ് ഐഡിയ അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. ഇപ്പോൾ ഞാൻ ആദ്യം ചേന്ദമംഗലത്തായിരുന്നപ്പോൾ നമ്മൾ കോഴിയും കാടയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന ബിസിനസ് പരമായ കാര്യങ്ങൾ ചെറിയ തുക, അധികമൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്, എന്നാലും ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാമെന്നല്ല, ചെറിയതായ ഒരു തുക നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നേടാൻ സാധിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. പുറത്ത് പോയി പണിയെടുക്കാൻ സാധിക്കാത്തവർക്ക് അതൊക്കെ കുറച്ച് നാൾ മുമ്പ് പോയിരുന്നു. ഇപ്പോൾ ചില ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നതുകൊണ്ട് നമുക്കത് എനിക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. അതിൻ്റെ പേരിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാത്ത എല്ലാത്തിനും നമ്മൾ ഹസ്ബൻഡിനെ ആശ്രയിക്കുമ്പോൾ നമുക്കതൊരു വിഷമമാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടാൻ വേണ്ടിയാണ് നമ്മൾ പല പല കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നുള്ളൂ. പിന്നെ ഞാൻ കൊന്തയൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വരുമാനം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് ചെറിയ ചെറിയ തുക മാറ്റി വെച്ച് അതിൽ നിന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ വേറെ ഒരു ബിസിനസ്സും കൂടെ ഐഡിയ പരമായി ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, വേറെ എല്ലാവരും ഇടുന്ന രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ അച്ചാർ ഇടുന്നത്. വലിയ ആർഭാടമായിട്ടൊന്നുമല്ല, സിമ്പിളായ രീതിയിലിട്ട് വയ്ക്കുന്നു. പിന്നെ നമുക്കത് ഇപ്പം മാങ്ങയൊക്കെ കുറേ അധികം കിട്ടുവാണെങ്കിൽ അത് കളക്ട് ചെയ്തിട്ട് ഉണക്കി സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കുകയോ, എന്നിട്ട് നമുക്കത് ഇല്ലാത്ത സമയത്ത് എടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ് എന്നെനിക്ക് തോന്നി. അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ചധികം കിട്ടിയിരുന്നു. അപ്പോൾ അതും അച്ചാറാക്കി എടുത്ത് വെക്കാമെന്ന് തോന്നി. നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്ക് വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ തന്നെ എല്ലാവരും ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പണിയൊക്കെ രാവിലെ എല്ലാവരും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ വെറുതെ എല്ലാവരും ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു വരുമാനമില്ലാത്ത അവസ്ഥയിൽ നമുക്കതൊരു വിഷമം തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് പോലും ചെറിയൊരു തുകയ്ക്ക് പോലും മറ്റുള്ളവരെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ചെറിയൊരു ഐഡിയ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമുക്ക് ചെറിയ രീതിയിൽ കൃഷികൾ ചെയ്യുകയോ കോഴീനെ വളർത്തുകയോ അങ്ങനെയൊക്കെ, പിന്നെ കാട, അതിൻ്റെ കാടയിൽ നിന്നൊക്കെ ചെറിയൊരു വരുമാനം ലഭിക്കാം. അതൊക്കെ നല്ലൊരു ചെറിയൊരു വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റിയൊരു സംരംഭങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അതിനൊക്കെ കുടുംബശ്രീകളിലാണെങ്കിലും ട്രെയിനിങ്ങുകളും വഴി കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ട ചെറിയ എന്താ പറയുക സ്കീമുകളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അതൊക്കെ നമുക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്നും അങ്ങനെ നമുക്ക് പല കാര്യങ്ങളും ചെയ്ത് കിട്ടാറുണ്ട്. ഇപ്പോൾ കുടുംബശ്രീകളുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അറിയാൻ പറ്റും, പല ക്ലാസ്സുകളും ഉണ്ട്. അവർക്ക് പല പല സംരംഭങ്ങൾ തുടങ്ങാനുള്ള ക്ലാസ്സുകളും അതിന് വേണ്ട ഫിനാൻഷ്യലായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും പഞ്ചായത്തിൽ നിന്നും കുടുംബശ്രീ ADSൻ്റെ തലത്തിലും CDS തലത്തിലൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കുറേയേറെ മാറി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കുറേ ആനുകൂല്യങ്ങളൊന്നും ഇപ്പോൾ ക്ലാസ്സുകൾക്കൊന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇനി അതൊക്കെ നന്നായിട്ട് കൊണ്ടുവരണം. എൻ്റെ കൃഷിയൊക്കെ നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കണ്ടേക്കണവർക്കറിയാം, നല്ല രീതിയിലൊക്കെ കുറേയധികം കൃഷികളൊക്കെ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാം തന്നെ പോയിരിക്കുകയാണ്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് കൊണ്ടുവരണം. നമ്മൾ എന്താ പറയുക, വേറൊരാളുടെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നമ്മുടെ ജീവിതം തളർത്തിക്കളയാൻ പറ്റില്ലല്ലോ, നമുക്ക് മുന്നോട്ട് ജീവിക്കണമല്ലോ. അപ്പോൾ അതിനൊക്കെ പ്രതിവിധിയായിട്ട് ഞാൻ ഇനി ഉയർന്നു വരണം എന്നാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്. സ്വന്തമായി ഒരു വരുമാനം നേടണം. നമ്മൾ എപ്പോഴും ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഭർത്താവിനെ ആശ്രയിക്കുമ്പോൾ നമുക്കതൊരു വിഷമം തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാൻ പോലും നമ്മളെക്കൊണ്ട് സാധിക്കാണ്ട് വരുമ്പോൾ അത് വിഷമമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധി എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായ രീതിയിൽ നമ്മൾ തുടങ്ങണം. തയ്യലറിയാവുന്നവർക്കാണെങ്കിലും നന്നായിട്ട് തയ്ക്കാൻ അറിയാവുന്നവർക്കും ഒക്കെ കുറേ അവസരങ്ങളിപ്പോൾ നമുക്ക് കിട്ടും. നൈറ്റി അങ്ങനെയുള്ള ചെറിയ ചെറിയ തയ്ക്കാനുള്ള കടകളിൽ നിന്നൊക്കെ കിട്ടും. അതൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്കൊരു വരുമാനം ഉണ്ടാക്കാം. പിന്നെ എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബിൽ തന്നെയാണെങ്കിലും കുറേ ചേച്ചിമാർ വീഡിയോ ഒക്കെ ഇട്ട് വീട്ടിൽ നമ്മൾ ചെറിയ കുക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ വരുമാനം ഉണ്ടാക്കുന്നത് എന്നറിയാം. അപ്പോൾ അതിനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാനും ഒരു ചാനൽ തുടങ്ങിയത്. കണ്ട് വളർന്ന് എന്താ പറയുക, അത്രയ്ക്കങ്ങ് ഉയർന്നില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ചാനലിൽ എന്തൊക്കെയോ അനക്കങ്ങൾ എവിടെയൊക്കെയോ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്താ പറയുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കും അതൊരു സഹായമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ നീ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ആയിട്ടാണ്, അധികം വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഞാനെടുത്ത് റെഡിയായി നോക്കി കഴിഞ്ഞപ്പോൾ അതിനൊരു ചെറിയൊരു വെളുത്തുള്ളിക്കൊരു ഇതുണ്ടല്ലോ, എന്താ ശരിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തിട്ട് വേണം കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു കുത്തലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ച് ആക്കി റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ മാങ്ങയും വെളുത്തുള്ളി അച്ചാറൊക്കെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ വീണ്ടും അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.